പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം കർത്താവ് നൽകുന്നു. ഈ പുതിയ പ്രഭാതത്തിൽ, ഈ പുതിയ ദിവസത്തിൽ പുതിയ അനുഗ്രഹങ്ങൾ കൊണ്ട് ഇന്ന് കർത്താവ് നിങ്ങളെ നിറയ്ക്കും. പുതിയ ഒരു ജീവിതം ഇന്ന് നമുക്ക് തുടങ്ങാം. പഴയ ജീവിതത്തിൽ, ഇന്നലെ വരെ ഉണ്ടായിരുന്ന ജീവിതത്തിലെ വരും വരായികകളെ മാറ്റി ഇന്ന് പുതിയ ഒരു ജീവിതം ജീവിക്കുവാൻ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഈ പുതിയ ദിവസത്തിൽ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ കർത്താവ് നിങ്ങളെ സഹായിക്കും. ഇന്നത്തെ ദിവസം ഇന്നലെ വരെ ഇല്ലാത്ത ഒരു നന്മ ജീവിതം ഇന്ന് മുതൽ നമുക്ക് ജീവിക്കാം. ഇന്നലെ വരെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാതെ പോയ ചില നന്മകളെ ഇന്ന് നമുക്ക് ചെയ്യാം. കർത്താവായ ദൈവം നിങ്ങളെ അതിന് സഹായിക്കട്ടെ. വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു. ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞാൻ കണ്ടു. ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി, കടലും അപ്രത്യക്ഷമായി. വിശുദ്ധ നഗരമായ പുതിയ ജെറുസലേം ഭർത്താവിനായി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയെപ്പോലെ സ്വർഗത്തിൽ നിന്ന് ദൈവസന്നദ്ധിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്ന് വലിയൊരു സ്വരം ഞാൻ കേട്ടു. ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും. അവർ അവിടുത്തെ ജനമായിരിക്കും. അവിടുന്ന് അവരോട് കൂടെ ആയിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. ഇനി മരണമുണ്ടായിരിക്കുകയില്ല. ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല. പഴയതെല്ലാം കടന്നുപോയി. സിംഹാസനത്തിലിരിക്കുന്നവൻ പറഞ്ഞു, ഇതാ സകലവും ഞാൻ നവീകരിക്കുന്നു. അവൻ വീണ്ടും പറഞ്ഞു, എഴുതുക, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായ്ക്ക് വെളിപാട് ഉണ്ടായ ഈ ദർശനം ഇന്ന് നമ്മുടെ ജീവിതത്തിലും കർത്താവ് നടത്താൻ പോകുന്നു. ഈ വെളിപാട് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകാൻ പോകുന്നു. നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന്, നമ്മുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും.
അവിടുന്ന് നമ്മുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. ഇനി മരണമുണ്ടായിരിക്കുകയില്ല. ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല. പഴയതെല്ലാം കടന്നുപോയി. നമ്മുടെ പഴയ ജീവിതത്തിൽ, പാപകരമായ ജീവിതത്തിൽ നമുക്ക് ദുഃഖവും വേദനയും മുറവിളിയും ഭയവും ആകാംക്ഷയും നിരാശയും എല്ലാമുണ്ട്. എന്നാൽ ക്രിസ്തുവിനോടൊത്തുള്ള പുതിയ ജീവിതത്തിൽ, ക്രിസ്തുവിൽ ഉള്ള പുതിയ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സമൃദ്ധിയും സ്നേഹവും നിറഞ്ഞതാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ ദിവസം വരെ മാറ്റി മാറ്റി വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളെ ഇന്ന് നിങ്ങൾക്ക് ചെയ്യാൻ കർത്താവ് കൃപ തരട്ടെ. കർത്താവായ ദൈവം എല്ലാം നവീകരിക്കുന്നു. ദൈവത്തിൻ്റെ സിംഹാസനം ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ഭാവനത്തിലേക്ക് നമുക്ക് ക്ഷണിച്ചു വരുത്താം. കർത്താവിൻ്റെ സിംഹാസനത്തിൻ കീഴിൽ നാമായിരിക്കുമ്പോൾ അവിടെ സന്തോഷത്തിൻ്റെ ദിവസമായിരിക്കും, വിജയത്തിൻ്റെ ദിവസമായിരിക്കും, സമാധാനത്തിൻ്റെ ദിവസങ്ങളായിരിക്കും. ഇന്നത്തെ ദിവസം കർത്താവെ, നിന്റെ കൂടാരം ഞങ്ങളോട് കൂടെ ആയിരിക്കണമേ. ഇന്ന് നീ ഞങ്ങളിൽ വസിക്കണമേ, ഞങ്ങളുടെ കുടുംബത്തിൽ വസിക്കണമേ, ഭവനത്തിൽ വസിക്കണമേ, എൻ്റെ ഹൃദയത്തിൽ വസിക്കണമേ. ദൈവമേ, എന്നിൽ നീ വസിക്കുമ്പോൾ, എൻ്റെ ഭവനത്തിൽ കുടുംബത്തിൽ നീ വസിക്കുമ്പോൾ അവിടം ഒരു സ്വർഗമാക്കി മാറ്റണമേ. എല്ലാം നവീകരിക്കപ്പെടണമേ. എൻ്റെ ജീവിതം ഒരു പുതിയ ജീവിതമാകണമേ. പുതിയ അനുഭവങ്ങൾ, പുതിയ ശക്തി, പുതിയ ഓജസ്, പുതിയ കാഴ്ചപ്പാടുകൾ, പുതിയ ആശയങ്ങൾ, പുതിയ തീരുമാനങ്ങൾ, പുതിയ ദർശനങ്ങൾ, പുതിയ അവസരങ്ങൾ എല്ലാം നിന്നിൽ നിന്നും ഞാൻ സ്വീകരിക്കുന്നു. ഇന്ന് വരെ ഞാൻ പിറുപിറുത്തിരുന്ന ജീവിതം മാറ്റി ദൈവത്തെ ആരാധിച്ചുകൊണ്ടുള്ള സന്തോഷത്തിൻ്റെ ജീവിതമാക്കി ഇന്നത്തെ ദിവസം ദൈവമേ എന്നെ അനുഗ്രഹിക്കണമേ. നമുക്ക് ഓരോരുത്തർക്കും ഹൃദയം തുറക്കാം. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ള പദ്ധതികളെ എല്ലാ, നിങ്ങളുടെ പ്ലാൻ എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഇന്ന് നിങ്ങൾ എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ, ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ഏറ്റവും വലിയ തീരുമാനങ്ങൾ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നീ ഭയപ്പെടേണ്ട, കർത്താവാണ് നിന്റെ കൂടെയുള്ളത്. ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വലിയ വിജയവും മഹത്വവും നിനക്ക് കർത്താവ് നൽകും. അവിടുന്ന് കൂടെയുള്ളതിനാൽ നീ ഭയപ്പെടേണ്ട.
എവിടെ പോയാലും കർത്താവിനെ കൂടെ കൊണ്ടുപോവുക. ഇന്നെന്ത് സംസാരിച്ചാലും കർത്താവെ, നീ എന്നെ സംസാരിക്കാൻ പഠിപ്പിക്കണമേ, സഹായിക്കണമേ. നമുക്ക് ഓരോരുത്തർക്കും സംസാരിക്കാൻ അറിയാം. എന്നാൽ ദൈവമേ, നീ എന്നെ സംസാരിക്കാൻ, എൻ്റെ നാവുകളെ നീ നിയന്ത്രിക്കണമേ, എൻ്റെ നാവിനെ നീ നിയന്ത്രിക്കണമേ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ നാം പറയുന്ന ഓരോ വാക്കും വലിയ അർത്ഥമുള്ളതാകും. അത് ജീവിതത്തിൽ വലിയ നന്മകൾ വിതറുന്ന വാക്കുകളായിരിക്കും. ദൈവത്തിൻ്റെ സഹായത്തോടെ നാം സംസാരിക്കുമ്പോൾ നമ്മുടെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരുടെ, അത് കേൾക്കുന്നവരുടെ ജീവിതത്തിലും ദൈവാനുഭവങ്ങൾ നിറയ്ക്കും. അതിനാൽ തന്നെ നീ പോകുന്ന ഇൻ്റർവ്യൂ, നീ സംസാരിക്കുന്ന കാര്യങ്ങൾ എല്ലാം കേൾക്കുന്നവർക്ക് വലിയ ബോധ്യവും വലിയ പ്രതീക്ഷയും നിന്നിൽ ഉളവാക്കുന്ന തരത്തിലുള്ള സംസാരമായിരിക്കും. ഇന്ന് നിന്റെ സംസാരത്തെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ചിന്തയെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞാൻ പോകുന്ന എല്ലാ വഴികളിലും നീ എൻ്റെ കൂടെയിരുന്ന് എൻ്റെ കാലുകളെ നീ നയിക്കണമേ. എനിക്കാവശ്യമായ ഉപദേശം തക്ക സമയത്ത് നൽകി, ആവശ്യമായ സന്തോഷവും സമാധാനവും ഓജസ്സും നൽകി, ആവശ്യമായ ശക്തി നൽകി, ഇന്നെനിക്കാവശ്യമായ ഭൗതികവും ആത്മീയവുമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നവർക്ക് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലെയും രാത്രിയിലത്തെയുമുള്ള എല്ലാ പ്രാർത്ഥനയും മുടങ്ങാതെ കേൾക്കുകയും അനേകരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഇന്നത്തെ എല്ലാ ആവശ്യത്തിന്മേലും നീ കരുതലുണ്ടായിരിക്കണമേ, കാവലുണ്ടായിരിക്കണമേ. അവർക്ക് ശരീര സൗഖ്യം കൊടുക്കണമേ. കർത്താവെ, ഖദീജ എന്ന ഒരു മകൾക്കു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മകളെ നീ സ്പർശിക്കണമേ. നിനക്കെല്ലാം സാധ്യമാണല്ലോ കർത്താവെ. ഡയാലിസിസിന് വിധേയരായിരിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, ഇപ്പോൾ തന്നെ അവരെ സ്പർശിച്ച് നീ സുഖപ്പെടുത്തണമേ. നിനക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ദൈവമേ, ഈ മക്കളുടെ കണ്ണുനീർ കാണണമേ. ഈ മക്കളുടെ അവസ്ഥയെ നീ കണ്ട് രോഗികളായ എല്ലാവർക്കും ഇന്ന് നീ വലിയൊരു അത്ഭുത സൗഖ്യം നൽകി, വിടുതൽ നൽകി ഇന്ന് നീ അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം കർത്താവെ ഒരു പുതുമയുള്ള ദിവസം, എല്ലാം നല്ല ദിവസമാക്കി സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെയും ഫലവത്തായ ജീവിതത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. ഞങ്ങൾ പോകുന്ന വഴിയിലെല്ലാം നിന്റെ സംരക്ഷണമുണ്ടാകണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിനും കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ചുറ്റും എപ്പോഴും നിന്റെ അഗ്നിമതിലുകൾ ഉണ്ടായിരിക്കണമേ. നിന്റെ ദൂതന്മാർ എപ്പോഴും ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. എല്ലാറ്റിലും ഉപരി ദൈവമേ, നിന്റെ വചനം ഇന്ന് എൻ്റെ ഹൃദയത്തിൽ നിറച്ച് നീ ആഗ്രഹിക്കുന്ന വഴിയെ ഇന്ന് യാത്ര ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ചിന്തയും ഇന്ദ്രിയങ്ങളും ബുദ്ധിയും ശരീരവും മനസ്സും അന്തരാത്മാവും ഹൃദയവും കർത്താവെ എല്ലാം നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം തൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഇന്ന് നിങ്ങൾക്ക് നൽകി നിങ്ങളുടെ ആവശ്യങ്ങളിൽ നിങ്ങൾക്കിന്ന് തുണയായി ഹൃദയത്തിൽ സന്തോഷവും മനസ്സിന് ശക്തിയും ധൈര്യവും നൽകി ശരീരത്തിന് സൗഖ്യവും വിടുതലും നൽകി ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിന്നെ വിജയിപ്പിക്കട്ടെ. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സമ്പൂർണ്ണ വിജയമായിരിക്കട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. അമ്മേ മാതാവേ, ഞങ്ങൾക്കു വേണ്ടി നീ നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ.